എടേ, അപ്പോൾ ഇനി നമുക്ക് ഒറ്റപ്പദങ്ങളിലെ പാർട്ട് 2-വിലേക്ക് കയറാം. പാർട്ട് 1 എല്ലാവരും പഠിച്ചില്ലേ? എല്ലാവരും കേട്ടില്ലേ? പഠിച്ചില്ലേ? ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? അപ്പോൾ പാർട്ട് 2-വിലേക്ക് പോകാം നമുക്ക്.
രാഷ്ട്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയം. എടേ, മരിക്കാറായ അവസ്ഥ പ്രീവിയസ് ആണ്. പശ്ചിമാവസ്ഥ. മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥയാണ്. മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥ. എടേ, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം അല്ലെ? ജാഗരൂകരായിരിക്കുക എന്ന് നമ്മൾക്ക് പറയും അല്ലെ? ജാഗരം, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. അടുത്ത ഉൽപ്പത്തിയെ സംബന്ധിച്ചത് വരട്ടെ. ഉൽപ്പത്തിയെ സംബന്ധിച്ചത് ഔൽപത്തിയം. ഔൽപത്തിയം കേട്ടാ. ഉൽപ്പത്തിയെ സംബന്ധിച്ചത് ഔൽപത്തിയം. അടുത്ത ഔൽപത്തിയം യാ ഔൽപത്തിയം. എടാ, 89 12 വർഷക്കാലം വ്യാഴവട്ടം. അത് എല്ലാവർക്കും അറിയാവുന്നല്ലേ? 12 വർഷക്കാലം വ്യാഴവട്ടം. എടാ, പാദങ്ങളില്ലാതെ ഗമിക്കുന്നത് പന്നകം. പന്നകം. എടാ, ഒപ്പിന് പകരമിടുന്ന വര കൈക്കീർ. എടേ, അത് നോക്ക്, വരച്ചും കുറിച്ചും വെക്കുന്നുണ്ട് കൈക്കീർ. ഒപ്പിന് പകരമിടുന്നതാണ് എന്ന് പറയുന്നത് കൈക്കീർ. ഒപ്പിന് പകരമിടുന്നത് കൈക്കീർ. ഗാനം ചെയ്യാവുന്നത്, ഗാനം ചെയ്യാവുന്നത് ഗേയം കേട്ടോ. ഗാനം ചെയ്യാവുന്നത് ഗേയം. ഗാനം ചെയ്യാവുന്നത് ഗേയം. യാ ഗേയം കിട്ടിയോ? എടേ, സ്മരണയെ നിലനിർത്തുന്നത് കിട്ടും സ്മാരകം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. അപ്പൊ ഗാനം ചെയ്യാവുന്നത്, ഒപ്പിന് പകരമിടുന്നവര, 12 വർഷക്കാലം. ഓക്കെ. വാതിൽ കാവൽക്കാരി വേത്രവതി കേട്ടാ. വാതിൽ കാവൽക്കാരിയെ വിളിക്കുന്ന പേര് ഒറ്റപ്പദമാണ് വേത്രവതി കേട്ടാ. വേത്രവതി, വേത്രവതി കിട്ടിയോ? ഉണർന്നിരിക്കുന്ന അവസ്ഥ, മരിക്കാറായ അവസ്ഥ, ഉൽപ്പത്തിയെ സംബന്ധിച്ചത്, പുരാണത്തെ സംബന്ധിച്ചത് പൗരാണിക, ഉദ്യോഗത്തെ സംബന്ധിച്ചത്, ഇഹലോകത്തെ സംബന്ധിച്ചത്, പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികം. പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികമാണ്, പ്രാപഞ്ചികം. അടുത്തത് കാവ്യത്തിന് വിഷയമായത്, കാവ്യത്തിന് വിഷയമായത് പറയാമോ? കവന വിഷയം. മനസ്സിലായോ? കാവ്യത്തിന് വിഷയമായത് കവന വിഷയം, കവന വിഷയം. അടുത്ത നിങ്ങൾക്ക് കിട്ടും വിജയത്തെ ഘോഷിക്കുന്ന യാത്ര. ആ ജൈത്രയാത്ര. വിജയത്തെ ഘോഷിക്കുന്ന യാത്രയാണെന്ത്? ജൈത്രയാത്ര, ജൈത്രയാത്ര. എടേ, അടുത്തേം കിട്ടും കന്യാകുമാരി മുതൽ ഹിമാലയം വരെ. അത് തന്നെ ആ സേതു ഹിമാലയം, ആ സേതു ഹിമാലയം, ആ സേതു ഹിമാലയം. ഇല മാത്രം ഭക്ഷിക്കൽ, ഇല മാത്രം ഭക്ഷിക്കൽ പർണാശനം. ഇല മാത്രം ഭക്ഷിക്കൽ പർണാശനം. എന്തുവരുന്ന അവിടെ എന്തോ പറഞ്ഞല്ലേ? വേറെ ഉച്ചപ്പദം പറഞ്ഞല്ലേ? ഇത് സസ്യബുക്ക. അത് ഇല മാത്രമേ കഴിക്കത്തുള്ളൂ. പഴം കഴിച്ചു കഴിഞ്ഞാൽ സസ്യബുക്കില്ലയോ? ആരാത് പറഞ്ഞത്? എന്ത് പറയാൻ സാധ്യതയുള്ളൂ. അന്യന്റെ ശരീരം പരകായം. കേട്ടോ, കൊടുത്തോണേ. അന്യന്റെ ശരീരം പരകായം. എടേ, മൂന്ന് കവികളെ എന്താ വിളിക്കും? കവി ത്രയം. ത്രായാണ് കവിത്രയമാണ്. കവിത്രയം എന്ന് പറഞ്ഞാൽ കവിത്രയം, കവിത്രയം, കവിത്രയം. നരകത്തിലെ നദി വൈതരണി. കാണാൻ ചോദിച്ചേക്ക സെറ്റാണ്. വൈതരണി. നരകത്തിലെ നദി വൈതരണി. സഹിക്കാൻ കഴിയുന്നത് അസഹനീയം. സഹിക്കാൻ കഴിയുന്നതാ സഹ്യം. മറ്റേ അസഹ്യമല്ലേ? സഹ്യം, സഹ്യം, സഹ്യം. അടുത്ത നിങ്ങൾ പറയും ബാലന്മാർ മുതൽ ബാക്കി വേണ്ടെന്ന് എനിക്കറിയാം, വൃദ്ധന്മാർ വരെ ആബാല വൃത്തം അല്ലെ? ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ ആബാല വൃത്തം. എന്താണ് ആബാല? അന്യന്റെ ഉയർച്ചയിൽ ഉണ്ടാകുന്ന അസഹിഷ്ണുത. കൂടുതൽ ആൾക്ക് ജോലി കിട്ടുമ്പം കാണിക്കുന്ന ആ ഒരു സ്വഭാവം എന്ന് പറയണേ, എന്താണ്? ഈർഷ്യ. എന്താണ്? ഈർഷ്യ അല്ലെ? അന്യന്റെ ഉയർച്ചയിലുണ്ടാകുന്ന അസഹിഷ്ണുതയാണ് ഈർഷ്യ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈർഷ്യയുള്ള ആർക്കാണ്? ആർക്കും ജോലി കിട്ടാത്തതുകൊണ്ട് ആർക്കും ഈർഷ്യയില്ല. എടേ, മുനിയുടെ ഭാവം മൗനം. ഗുരുവിന്റെ ഭാവം പറയാം. ഗുരുവിന്റെ ഭാവം ഗൗരവം. അതാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണുന്നത്. അപ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഗുരുവായി മാറുന്നത്. കിട്ടിയോ? എടേ, മുനിയുടെ ഭാവം മൗനം. അന്യന്റെ ഉയർച്ചയിലുണ്ടാകുന്ന അസഹിഷ്ണുത. അസഹിഷ്ണുത. ഓ, സ്പെല്ലിംഗ് അറിയത്തില്ലായിരിക്കും. അസഹിഷ്ണുത, ഈർഷ്യ. ഈർഷ്യയാണ് ഈർഷ്യ. എടേ, മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം ചക്രാശയം. ചക്രാശയമാണ്, ചക്രാശയം. മനസ്സിലായോ? മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം ഒറ്റപ്പദം ചക്രാശയം. ചക്രാശയം. അന്യന്റെ ശരീരം ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യം. സിമ്പിൾ. അത് പഠിക്കേണ്ട കാര്യമുണ്ടോ ഇവിടെ? ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യം. നരകത്തിലെ നദി വൈതരണി. സഹിക്കാൻ കഴിയുന്നത് സഹ്യം. നിയന്ത്രിക്കാൻ സാധിക്കാത്തത് അനിയന്ത്രിതം. അനിയന്ത്രിതം. ഓക്കെ. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ജൈത്രയാത്ര. കന്യാകുമാരി മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാലയം. ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ ആ ബാലവൃത്തം. അന്യന്റെ ഉയർച്ചയിൽ ഉണ്ടാകുന്ന അസഹിഷ്ണുത ഈർഷ്യ. മുനിയുടെ ഭാവം മൗനം. ഗുരുവിന്റെ ഭാവം ഗൗരവം. വിളമ്പുന്നതിൽ കാണിക്കുന്ന പക്ഷഭേദം പന്തിപക്ഷം. അത് തന്നെ പന്തിപക്ഷമാണ് കേട്ടോ. പന്തി ഭേദം എന്ന് വേണമെങ്കിലും പറയാം. പന്തിഭേദം അല്ലെ? പന്തിഭേദം. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം ചക്രാശയം. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം ചക്രാശയം. ഒന്നുമില്ല, മാന്ത്രിക യന്ത്രത്തിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് പഠിക്കാതിരുന്ന ആളുകൾ പരീക്ഷയാവുന്ന സമയത്ത് ചക്രശ്വാസം വലിക്കും. മനസ്സിലായ? അത്രയേ ഉള്ളൂ കാര്യം. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം ചക്രാശയം. എടേ പാദം കൊണ്ട് ഗമിക്കുന്നത് പന്നകം. പന്നകം. എടേ അന്യന്റെ ശരീരം മൂന്ന് കവികൾ, നരകത്തിലെ നദി. ഓക്കെയാണ്, ഇത്ര ഓക്കെയാണോ? അടുത്ത പറയണേ. ഭാര്യയുടെ പിതാവ് ശ്വശുരൻ. ഭാര്യയുടെ പിതാവ് ശ്വശുരൻ. അടുത്തത് മകളുടെ ഭർത്താവിനെ എന്ന് വിളിക്കും? ജാമാതാവ്. മകളുടെ ഭർത്താവിനെ എന്ന് വിളിക്കുന്നത് ജാമാതാവ്. മകളുടെ ഭർത്താവിനെ ജാമാതാവ്. ഇന്ന് കൂടുതലുണ്ടോ ജാമാതാവിന്? ഒന്നുമില്ല. സഹോദരിയുടെ മകൾ ഭാഗിനേയ. മകനാണെങ്കിലോ? സഹോദരിയുടെ മകനാണ് ഭാഗിനേയൻ. ഭാഗിനേയൻ. ഭാഗിനേയ. ആ ഭാഗിനേയ എന്ന് വേണം പറയാം. ഭാഗിനേയ. എടേ സഹോദരിയുടെ ഭർത്താവ് ശ്വാനനൊന്നുമല്ല, അർത്ഥം മാറിപ്പോവും. സ്യാലൻ. സ്യാലൻ കേട്ടാ, സ്യാലൻ. സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ. ഓക്കെ. സഹോദരിയുടെ മകൾ പറഞ്ഞു ഭാഗിനേയ പറഞ്ഞില്ലേ. അടുത്തത് അമ്മയുടെ അമ്മ മാതാമഹി. അമ്മയുടെ അമ്മ മാതാമഹി. എടയെങ്കിൽ അച്ഛന്റെ അമ്മ എന്താ വിളിക്കും? പിതാവിന്റെ അമ്മയായിട്ട് പിതാമഹി എന്ന് വിളിക്കും അല്ലയോ? അച്ഛന്റെ അച്ഛനോ? പിതാമഹൻ. എടേ മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ മകൻ ആരാ? ദൗഹിത്രനാണ്. ദൗഹിത്രൻ. കിട്ടിയ ഇത്രയും കാര്യം ഓക്കെയാണോ? സെറ്റാണോ? യെസ്. അങ്ങനെയാണെങ്കിൽ പുത്രന്റെ ഭാര്യ സ്നുഷ. എടെ പ്രീവിയസ് ആണ് സ്നുഷ. പുത്രന്റെ ഭാര്യയെ വിളിക്കുന്ന പേര് സ്നുഷയാണ്. സ്നുഷ അല്ലെ? രമ്യ അമ്മായി അച്ഛൻ സ്നുഷ എന്നാണ് വിളിക്കുന്നത് അല്ല. ഓക്കെ. പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രി പൗത്രി. ഓക്കെ ആണോ? ഇത്രയും കാര്യമൊക്കെയാണ്. എടെ അച്ഛന്റെ അമ്മ എന്തോ വിളിക്കും? സഹോദരിയുടെ ഭർത്താവിനെ എന്തോ വിളിക്കും? എന്തോന്ന്? സ്യാലൻ. സ്യാലൻ. ഓക്കെ ആണോ? ഇത്രയേ ഉള്ളൂ, ആ പേജ് കഴിഞ്ഞു.